ഉപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ സ്നേഹം വാങ്ങാൻ വേണ്ടി ഉമ്മാക്ക് എന്താ വേണ്ടി? ഞാൻ ഷോപ്പിൽ പോകുന്നുണ്ട്, ഉമ്മാക്ക് എന്താ വാങ്ങേണ്ടത്? ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് പറയൂ. എന്തേലും വാങ്ങിയാൽ മതി മോനെ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടായാലും ഉമ്മ പറയും. ആ കേട്ടോ, എല്ലാ ഐറ്റംസും വീട്ടിലേക്ക് പലചരക്ക് കടയിൽ നിന്ന് കൊണ്ടുവന്നപ്പോ ഉമ്മാനോട് പറയാ, ഉമ്മ പറഞ്ഞ ആ മാങ്ങ തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് ഉമ്മാനെ തൃപ്തി കിട്ടാൻ വേണ്ടി ഒരു സ്പെഷ്യൽ പണിയെടുത്തതാണ്. ഉപ്പാക്ക് ഈ കടലമിഠായി ഭയങ്കര ഇഷ്ടമാണല്ലോ, ഞാൻ കൊണ്ടുവന്നിരുന്നത്. അത് കണ്ടപ്പോ തന്നെ ഉപ്പാനെ ഓർമ്മ വന്നത്. അപ്പൊ ഉപ്പാന്റെ കൽബിൽ ചെറിയൊരു എന്താ വരികയെന്ന് വെച്ചാൽ കരച്ചിലാണോ സന്തോഷമാണോ എന്തോന്ന് വരും. അവിടെ വെച്ചേ ഞാൻ തിന്നോളാം എന്ന് പറയും. അങ്ങനെ അവരെ തൃപ്തിപ്പെടുത്താൻ നമുക്കറിയാം. ഈ ചില ആൾ ഭയങ്കര പ്രോട്ടോക്കോളാണ്. എന്തെങ്കിലുമൊക്കെ ഉമ്മയും ഉപ്പയൊക്കെ പറഞ്ഞാൽ മസല പ്രകാരം അത് പറ്റില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇസ്ബാത്തുൽ ഹുജ്ജത്തി അലൽ വാലിദൈൻ മിൻ ഉഖൂഖിൽ വാലിദൈൻ. മാതാപിതാക്കൾക്കെതിരെ നീ മസല പറയലുണ്ടല്ലോ, അതെന്നെ ഒരു സൂക്കറുള്ള പരിപാടിയാണ്. ഷാഫി ഇമാമിനോട് ഒരാൾ ചോദിച്ചല്ലോ, ഉമ്മാനോട് തർക്കിക്കാൻ പറ്റുമോ? ഷാഫി ഇമാം റഹിമഹുല്ലാഹ് കൊടുത്ത മറുപടി, ഉമ്മാന്റെ ചെരുപ്പിനോട് തന്നെ തർക്കിക്കാൻ പറ്റൂല. ചിലപ്പോ ചില സുന്നത്ത് തന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഒഴിവാക്കേണ്ടി വരും. എന്ത് സുന്നത്ത്? ഫർളിന്റെ കാര്യം തന്നെ നിങ്ങൾ നോക്ക്. ഒരാൾ സുന്നത്ത് നിസ്കരിക്കുകയാണ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഗൗരവമുള്ള കാര്യമാണ്. അയാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ വിളിച്ചു. ഉമ്മാക്ക് വിഷമാവോ എന്ന് പേടിയായി നമുക്ക്. ഉടനെ കൈകൾക്ക് പോവുക. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ പരിപാടി? അള്ളാഹുവിനോട് വർത്താനം പറയുന്ന പരിപാടി. നിസ്കാരത്തിൽ കൈകൾക്കാൻ പറ്റുമോ? പറ്റൂല. ഉമ്മ വിളിച്ചാൽ സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് കൈകൾക്ക് പോവുക. ഉമ്മ പറയാണ്, ഇന്ന് രാത്രി ഇടയ്ക്കിടെ ഈ കറണ്ട് പോകുന്നോണ്ട് ഇടിയും മിന്നലൊക്കെ വരുന്നോണ്ട് മഴ പെയ്യുന്നോണ്ട് കാറ്റ് വീശുന്നോണ്ടും എന്തോ ഒരു പേടി, തെങ്ങൊക്കെ പൊട്ടി വീണല്ലോ. എന്താ മോനെ, ഞാനിങ്ങനെ ഇന്നലെയും എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു, ഇന്നെങ്ങനെ നിന്നോട് പറയലെന്ന് വിചാരിച്ചു. 27 രാവാണല്ലോ അല്ലേ, റമദാനാണ്, നീ പള്ളിയിൽ നിന്ന് കുറേ ഇബാദത്ത് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടാവും. നീ ഒന്ന് ഇന്ന് ഉമ്മാക്ക് തറാവിക്ക് ഇമാമത്ത് നിന്നിട്ട് ഇന്ന് ഇവിടെ നിസ്കരിക്കോ മോനെ, ചെറിയൊരു പേടി ഉമ്മാക്ക് എന്താ അറിയില്ല, ഉപ്പാനോട് പറയാനൊരു വിഷമമാണ്, നീ ഒന്ന് നിൽക്കോ. എന്താ അവിടെ മസല? വീട് നിന്നോളാം ഉമ്മ, ഞാനിവിടെ 20 റക്കായത്ത് തറാവി നിസ്കരിച്ച് വിത്രക്ക് നിസ്കരിച്ച് ഉറങ്ങിപ്പോവുക പോകാതിരിക്കുക എന്തേലും ചെയ്തോ, ഇനിയിപ്പോ ഉമ്മാക്ക് ഇവിടെ കൂട്ടി നിന്നോളാം.